1993-ൽ പുറത്തിറങ്ങിയ ജുറാസിക് പാർക്ക് എന്ന സിനിമയിലൂടെ നമുക്കെല്ലാവർക്കും പരിചിതമായ ഭീമൻ മൃഗമായിരുന്നു ദിനോസറുകൾ. ഹോളിവുഡിലെ ഹിറ്റ് ചിത്രമായി മാറി ഈ സിനിമ. നമ്മുടെ ഭൂമിയിൽ ഭൂതകാലത്തിൽ നമുക്ക് അറിയാതെ പോയ ജീവിവർഗത്തെ പറ്റി മനസ്സിലാക്കി തരുന്ന സിനിമയായിരുന്നു ഈ ജുറാസിക് പാർക്ക് എന്ന സിനിമ. അന്നും ഇന്നും ഒരുപക്ഷെ ഇനി എന്നും ദിനോസർ എന്ന ഈ ജീവിവർഗത്തെ പറ്റിയും അവരുടെ പരിണാമത്തെക്കുറിച്ചും അവരുടെ ഭൂതകാലത്തെ പറ്റിയും നമ്മുടെ ഭൂമിയിൽ നിന്ന് എങ്ങനെ അപ്രത്യക്ഷമായി എന്നതിനെ പറ്റിയും അറിയാൻ നമുക്കേറെ കൗതുകകരമാണ്. ഇങ്ങനെ വളരെ കൗതുകമുണർത്തുന്ന വാർത്തയാണ് ഇപ്പോൾ ശാസ്ത്രലോകം പുറത്തുവിട്ടിരിക്കുന്നത്. ചരിത്രത്തിൽ വെച്ച് കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ദിനോസറുകളുടെ ഫോസിലുകൾ ഇപ്പോൾ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നു. പടിഞ്ഞാറൻ അർജന്റീനയിൽ 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന 98 അടി നീളമുള്ള ദിനോസറിനെയാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലെല്ലാം കൗതുകം എന്താണെന്ന് ചോദിച്ചാൽ ഈ ദിനോസറിന് അവർ കൊടുത്തിരിക്കുന്ന പേരാണ്. ഹിന്ദു ദൈവമായ ശിവന്റെ പേരാണ് ഈ ദിനോസറിന് അവർ നൽകിയിരിക്കുന്നത്. ബസ്റ്റിംഗ് ഗോറി ടിറ്റൻ ശിവ എന്നാണ് ഈ ഫോസിലിന് അവർ പേരിട്ടിരിക്കുന്നത്. ബി ശിവ എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിറ്റേഷ്യസ് ടൈറ്റനോസറുകളിൽ ഒന്നാണ്. ഇതിന്റെ ഭാരം ഏകദേശം 74 ടണ്ണാണ്. ആക്ട പാലിയന്റോളജിക്ക പൊളോണിക് എന്ന ജേണലിലാണ് ഇതിനെപ്പറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ബി ശിവയുടെ കണ്ടെത്തലോടുകൂടി 50 മെട്രിക് ടണ്ണിൽ ഭാരം കൂടുതലുള്ള ഭീമാകാരമായ ദിനോസറുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് ഒരു പുതിയ തെളിവ് കൂടി കിട്ടിയിരിക്കുകയാണ്. ഈ ദിനോസറുകൾക്ക് 98 അടി നീളമുണ്ടായിരുന്നു. 2000-ലാണ് ഒരു കർഷകൻ ഭീമാകാരമായ ഈ ഫോസിൽ ആദ്യമായി കാണുന്നത്. 2001-ലാണ് ഖനനം ആരംഭിച്ചത്. ആദ്യം ഒരു കാലിന്റെ അസ്ഥി മാത്രമാണ് കിട്ടിയത്. പിന്നീടുള്ള ഗവേഷകർ അവിടെ കുറഞ്ഞത് 4 ദിനോസറുകളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഈ പുതിയ ഗവേഷണങ്ങൾ കാണിക്കുന്നത് 2 ഇനത്തിലുള്ള ഭീമൻ ദിനോസറുകൾ ഇവിടെ ഒരുമിച്ച് ജീവിച്ചിരുന്നു എന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയ ഈ ബി ശിവയുടെ വംശം ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനം വരെ നിലനിന്നിരുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടം എന്നാൽ 66 മുതൽ 145 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തെയാണ് ക്രിറ്റേഷ്യസ് കാലഘട്ടം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ മധ്യത്തിലുണ്ടായ എന്തെങ്കിലും ദുരന്തമായിരിക്കാം ഈ ദിനോസറുകൾ പോലുള്ള ഈ വമ്പൻ ഭീമാകാര ജീവജാലങ്ങളുടെ വംശനാശത്തിലേക്ക് നയിച്ചത്. ഒരുപക്ഷെ ഇതിന്റെ ചില പിൻഗാമികൾ ഈ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തെ അതിജീവിക്കുകയും അവ അതിന്റെ അവസാന ഘട്ടം വരെ ജീവിക്കുകയും ചെയ്തിരുന്നിരിക്കാം. ഒടുവിൽ ഒരു ഛിന്നഗ്രഹത്തിന്റെ കൂട്ടിയിടിയിലായിരിക്കാം ഭൂമിയിലെ എല്ലാ ദിനോസറുകളും ഇല്ലാതായത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.